അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഖത്തറിലേക്കും സൗദി അറേബ്യയിലേക്കും വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങളാണ്. പക്ഷേ നിലവിൽ സൗദിയിലും അതേപോലെ തന്നെ ഖത്തറിലും അതേപോലെ നാട്ടിലും ഉള്ളവർക്ക് ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി വേക്കൻസികൾ പുതുതായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്ന റിക്രൂട്ട്മെൻ്റ് അല്ല, അവരെ എങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളതെല്ലാം ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ ഇതിൽ പറയുന്ന വേക്കൻസികളിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്ന്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ജോലി ആവശ്യമുള്ളവരാണ്, ജോലി അന്വേഷിക്കുന്നവരാണ്, എന്നിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യത്തെ വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ക്വാളിഫൈഡ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. വേക്കൻസി വരുന്നത് QA അല്ലെങ്കിൽ QC engineer, അതേപോലെ തന്നെ പ്ലാനിംഗ് എഞ്ചിനീയർ, സൈറ്റ് അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് BTech, BE, BSc degree, BSc degree ആണെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. 5 മുതൽ 7 വരെ എക്സ്പീരിയൻസ്, 5 വർഷം മുതൽ 7 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ ഖത്തറിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ meprecruitment2021@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഖത്തർ കോൾ എഞ്ചിനീയർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസിയും ഖത്തറിലേക്ക് തന്നെയാണ്. ഖത്തറിലേക്ക് sales engineer, business executive, business development executive എന്നീ രണ്ട് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. വാലിഡ് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് GCC ഏത് രാജ്യങ്ങളിലാണെങ്കിലും, GCCയിൽപ്പെട്ട ഏത് രാജ്യങ്ങളിലാണെങ്കിലും 5 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ഒരു രാജ്യത്ത് വേണമെന്നില്ല. നിങ്ങളിപ്പോൾ ചിലർ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് GCC രാജ്യങ്ങളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കുകയില്ല. നിലവിൽ ഖത്തറിലുള്ളവർക്കും അതുപോലെ നാട്ടിലുള്ളവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഓർക്കുക, 5 വർഷത്തെ GCC experience business development executive ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ വാലിഡ് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒന്നെങ്കിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആയിട്ട് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സെയിൽസ് എഞ്ചിനീയർ ആയിട്ട് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ hroacqatar@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ സെയിൽസ് എഞ്ചിനീയർ ഖത്തർ അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഖത്തർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് രണ്ട് പേരെയാണ് ആവശ്യം. അതേപോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ടും രണ്ട് പേരെയാണ് ആവശ്യം. മിനിമം 10 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ആദ്യം ഡോക്യുമെൻറ്റ് സെലക്ഷനാണ്. അപ്പോൾ ഡോക്യുമെൻറ്റ് സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV metrics@metricsmep.com എന്ന ഇമെയിലിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ സൗദി അറേബ്യ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സൗദി അറേബ്യ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് CV സെലക്ഷനിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഉണ്ടാകും. ആ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ഫീമെയിൽ കോർഡിനേറ്റർ അല്ലെങ്കിൽ അക്കൗണ്ട് അഡ്മിനിസ്ട്രേറ്റർ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള 2 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് കോർഡിനേറ്ററായിട്ട് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിൽ ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ERP system computer knowledge ഉള്ളവരായിരിക്കണം. Salary ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ ഖത്തറിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എങ്കിലും നാട്ടിലുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഫീമെയിൽസിനെ മാത്രമാണ് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ hrrecruitment6074@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ഫീമെയിൽ കോർഡിനേറ്റർ അല്ലെങ്കിൽ ഫീമെയിൽ അഡ്മിനിസ്ട്രേറ്റർ ഖത്തർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.